ഇമോഷനെ കുറിച്ചുകൂടെ പറയുകയുണ്ടായി. ശരിക്കും അതാണ് നമ്മൾ ഈ സിനിമ പ്രണയത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞാണ് thankamaniയിലേക്ക് ചെല്ലുന്നത്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പത്രങ്ങളിൽ മാത്രം വായിച്ചറിഞ്ഞ thankamaniയെയാണ് നമ്മൾ സിനിമയിലൂടെ കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവണം. ഈ സിനിമ കാണാൻ തിയേറ്ററിൽ തന്നെ വരിക. ഒരു അവകാശവാദങ്ങളും ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല എന്താണെന്നൊന്നും. നിങ്ങളാണ് ഫൈനൽ ജഡ്ജസ്, നിങ്ങളാണ് ഈ സിനിമയെ വിലയിരുത്തേണ്ടത്. നമ്മൾ നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ പത്ത് ഇരുപത്തൊമ്പത് വർഷമായിട്ട് പല വേഷങ്ങളും ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ആ ട്രൈ ചെയ്ത സമയത്തൊക്കെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും നിങ്ങളുടെ രണ്ട് കൈ കൂട്ടിയടിച്ചപ്പോണ്ടായിരുന്നൊരു കയ്യടി ഉണ്ടല്ലോ, ആ കയ്യടി കൊണ്ടാണ് എനിക്ക് നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ സിനിമ വരെ ചെയ്യാൻ സാധിച്ചത്. ഇത്രയും കയ്യടി പോരാ, ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് കൂടുതലാണ്.
Yes,
Thank you. കാരണം എന്താ വെച്ചാൽ ഈ കയ്യടിക്ക് നിങ്ങൾക്ക് ഒരു ചെലവുമില്ല, പക്ഷേ ഈ കയ്യടി നൽകുന്ന ഒരു ഊർജ്ജമുണ്ട് ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക്. അപ്പൊ അതുകൊണ്ട് വലിയൊരു കയ്യടി ഇവിടുന്ന് തരണം.
വലിയൊരു കൈയടി തിരുവനന്തപുരം.
Thank you. ഈ ആവേശം, ഈ സ്നേഹം, കാരണം ഒരുപാട് വ്യത്യസ്തങ്ങളായ വേഷങ്ങൾ ചെയ്യാൻ വളരെ ധൈര്യം തന്നത് നിങ്ങളുടെ ഈ സ്നേഹമാണ്. ഏത് പ്രതിസന്ധിയിലും എന്നോടൊപ്പം നിന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നേരിൽ വന്ന് നിങ്ങളുടെ ഓരോരുത്തരെയും കൈ പിടിച്ചാണ് ഞാൻ നന്ദി പറയുന്നത്. വലിയ സന്തോഷം ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ, അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ സൂപ്പർ ഫിലിംസ്, ഇഫാർ മീഡിയ ചേർന്നൊരുക്കുന്ന ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഡ്രീം ബിഗ് ആണ്. ഡ്രീം ബിഗ് എന്നുള്ള കമ്പനി ഒരുപാട് സിനിമകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞു. അത് വലിയൊരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ്. നിങ്ങൾ കണ്ട ജയിലർ, ലിയോ, മഞ്ഞുമ്മൽ ബോയ്സ്, ഒരുപാട് പടങ്ങൾ, പാപ്പൻ, എനിക്ക് തോന്നുന്നു പാപ്പൻ തുടങ്ങിയിട്ടാണെന്ന് തോന്നുന്നു, അങ്ങനെയുള്ള ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് വന്നേക്കാണ്. ഇപ്പോൾ നമ്മളുടെ ഇടയിൽ ട്രൂ ഇവൻസിന് നല്ല എന്താ പറയുക, നടന്ന സംഭവം എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാം ആകാംക്ഷ കൂടുതലാണ്. ഇവിടെ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് അതർ ലാംഗ്വേജ് ആണെങ്കിൽ ട്വൽത്ത് ഫെയിൽ തുടങ്ങിയ സിനിമകൾ, അതുപോലുള്ള ഒരുപാട് സിനിമകൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതാണ്. ആ പ്രതീക്ഷയിലാണ് ഈ സിനിമയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാം സ്നേഹവും എന്താ പറയുക പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ തിയേറ്ററിൽ തന്നെ ഉണ്ടാവണം. മാർച്ച് ഏഴിന് മറക്കരുത്.
തീർച്ചയായിട്ടും ദിലീപേട്ടനോടൊപ്പം thankamani മൂവിയോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും.
തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും പേര് വന്ന് ഓരോ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പാടിയിട്ട് പോയി. അപ്പൊ നമ്മൾക്ക് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, ദിലീപേട്ടന് ഒരു ചെറിയ പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
ഞാൻ പാട്ട് പാടിയാൽ അപ്പം ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോകും.
ഇല്ല, പിരിയോ? നമ്മൾ പിരിയില്ലല്ലോ, നമ്മൾ കട്ടയ്ക്ക് കൂടെ നിൽക്കും.
നമ്മള് നമ്മള് ക്ലാപ്പ് ചെയ്യില്ലേ?
ഞാൻ ഞാൻ പാടുന്ന പാട്ടുകൾ നിങ്ങൾക്കറിയാം, എനിക്ക് എൻ്റെ തോന്നിവാസത്തിന് പാടുന്ന ഒരാളാണ്.
അത് മതി, അത് മതി.
ഏയ് ചുട ആണിങ്ങനെ കണ്ടാലാ എന്നൊക്കെ പറയുന്ന പോലത്തെ പാട്ടുകളേ ഉള്ളൂ. പിതാവേ എന്നൊക്കെ പറയും. ഇതൊക്കെ നമ്മുടെ ഉള്ളൂ. സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറയും.
സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം.
മാന്യമായിട്ട് പാടുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാക്കാതെ ഞാൻ അവ- അവർക്ക് വെറുതെ ടെൻഷൻ ആക്കണ്ട എൻ്റെ പാട്ടുകൾ.
ഇല്ല, അങ്ങനെ ഇല്ല ദിലീപേട്ട.
അപ്പം അതുകൊണ്ട് ഞാൻ സിനിമയിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ രസിപ്പിക്കുന്ന ഒരാളാണ്. എന്നെ വെറുതെ വിടണം, എന്നിൽ ഔഷധ വീര്യമില്ല.
പക്ഷെ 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 ദിലീപേട്ടാ, ഒ- ഒരു
ഇല്ലില്ല, ദിലീപേട്ടൻ പാടണമെങ്കിൽ നന്നായിട്ട് കൈയടിക്കുക. ദിലീപേട്ടൻ പാടണോ? യെസ്.
എൻ്റെ ഞാൻ പാട്ടുകാരനല്ല, അറിയാലോ, ഞാൻ മിമിക്രിയൊക്കെ ചെയ്ത് വന്ന ഒരാളാണ്.
അപ്പൊ നമുക്ക് നമുക്കൊരു റിക്വസ്റ്റ് കൊടുക്കാം. നമ്മളെല്ലാരും ഒരുപാടധികം മിസ് ചെയ്യുന്ന ഒരു ലെജൻഡറി ആക്ടറാണ് ഇന്നസെന്റ് സർ അല്ലേ? ഇന്നസെന്റ് സാറിനെ ഏറ്റവും കൂടുതൽ വേദിയിൽ ആക്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളത് ദിലീപേട്ടനാണ് മിമിക്രിയിലൂടെ. സോ ഈ ഒരു സമയത്ത് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ദിലീപേട്ടന്റെ വോയിസിൽ നമുക്കൊന്ന് കേൾക്കാനായിട്ട് സാധിക്കുമോ?
നിങ്ങളിങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ പാട്ട് പോലെയല്ല. എനിക്കാണെങ്കിൽ പെട്ടെന്ന് കിട്ടിയതും കാക്കേ കാക്കേ കൂടെ ഇവിടെ അത് പുള്ളി പാടുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് പാട്ടിന് ഞാൻ തെറിച്ച്. എൻ്റെ അമ്മേ, ഓ, ഉം. എല്ലാവരും വന്നിണ്ടല്ലോ. thankamani പാടത്തിന്റെ റിലീസാ മാർച്ച് ഏഴിന്. എല്ലാവരും തിയേറ്ററിൽ വന്ന അങ്ങനെ ഉണ്ടായിട്ട് എന്തേ കാണണേ പിന്നെ ഉണ്ട് ഉണ്ട്.
നന്നായിട്ടില്ലേ? അടിപൊളി.
ഒരുപാട് വലിയൊരു കൈയടിയോടുകൂടി ദിലീപേട്ടൻ, thank you so much.
ആ അപ്പൊ ഇനിയെങ്കിലും വരണേ, മിമിക്രി കൂടി കാണിച്ചല്ലേ. അപ്പൊ ഏഴാം തീയതി വരണോട്ടാ.
Yes, March ഏഴിന് നമ്മൾ എല്ലാവരും തിയേറ്ററിൽ എത്തിയിരിക്കും thankamani കണ്ട് വിജയിപ്പിക്കാനായിട്ട് തന്നെ.